ശ്രീ മർഫി ഇന്നു മുതൽ തീരുമാനിച്ചിരിക്കുന്നു. ഷാളണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി മഹിളാ മോർച്ച ദേശീയ ഒപ്പം തന്നെ അദ്ദേഹത്തിനൊപ്പം ഏതാണ്ട് 12ഓളം ഭാരവാഹികൾ, അനീഷ് ടി രാജ് സംസ്ഥാന കമ്മിറ്റി അംഗം, ശ്രീ മനോജ് രവി NCPയുടെ ജില്ലാ സെക്രട്ടറി, ശ്രീ ഗോപകുമാർ ചേർത്തല നിയോജക മണ്ഡലം സെക്രട്ടറി, ശ്രീ നിയോജക മണ്ഡലം NCP secretary, Shrimati CK Ramani nationalist Mahila Congress സംസ്ഥാന joint secretary, Shrimati Sreeja Gopakumar nationalist Mahila Congress Alappuzha ജില്ലാ general secretary, Shrimati Dhanalakshmi Siju nationalist Mahila Congress ജില്ലാ സെക്രട്ടറി, NYCയുടെ ചേർത്തല നിയോജക മണ്ഡലം പ്രസിഡന്റ്, മത്സ്യത്തൊഴിലാളി സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ പ്രവീൺ PM, NMCയുടെ ആലപ്പുഴ ജില്ലാ സമിതി അംഗം ശ്രീമതി ശാലിനി വിനോദ്, തൊഴിലാളി സംഘടനയായ നാഷണലിസ്റ്റ് ലേബർ കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ joint secretary Shri Anandan H Kamath, NYCയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ സെബാസ്റ്റ്യൻ വർഗീസ്, NYCയുടെ വയലാർ മണ്ഡലം സെക്രട്ടറി ശ്രീ സാജൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ അരൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ശ്രീ വിനോദ് അരയങ്കാവ് ഉൾപ്പെടെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ഏകദേശം 13ഓളം ജില്ലാ നിയോജക മണ്ഡലം നേതാക്കന്മാർ ഇനി മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന ആ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം ഈ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആൾക്കാരാണ് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് BJPയിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീമതി രേഷ്മ, ശ്രീമതി രേഷ്മയും പാർട്ടി മെമ്പർ അംഗത്വം സ്വീകരിക്കും. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഡയസിൽ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ വാനതിജിയെ കുറിച്ച് ബ്രീഫ് ചെയ്ത സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നിരുന്നു. ശ്രീമാൻ കമൽഹാസനെ അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിലൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് ശ്രീമതി വാനതി ശ്രീനിവാസൻ അവിടെ നിന്ന് MLA ആയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടത്.
നമ്മുടെ ആലപ്പുഴയോട് ഇത്രയധികം സ്നേഹം കാണിച്ച് ശോഭ ചേച്ചിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷ ശ്രീമതി വാനതി ശ്രീനിവാസൻ MLAക്ക് ആലപ്പുഴയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ശോഭ ചേച്ചി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നു.